ഒരേ ഒരായത്തോതാര്. അല്ലാഹുവിന്റെ വിശുദ്ധമായ ഖുർആനിലെ ഒരു ചെറിയ ആയത്ത് ഞാൻ പറഞ്ഞു തരാ. ഇതെല്ലാ ദിവസവും നിങ്ങൾക്കൊന്ന് ഓതാൻ പറ്റുമോ? ആ ഒരു മിനിറ്റ് നിങ്ങൾക്ക് നഷ്ടമല്ല. 5 മിനിറ്റ് വേണ്ട, ഒരേ ഒരു മിനിറ്റ് മതി പെങ്ങള്. ഒരു മിനിറ്റിൽ ഓതി തീർക്കാൻ കഴിയുന്ന ഒരായത്താ. ഈ ആയത്ത് നിങ്ങൾ ഓതാൻ സമയം കണ്ടെത്തിയാ ഒരിക്കലും നിങ്ങൾക്ക് നഷ്ടം വരൂല, ഒരിക്കലും നിങ്ങൾക്ക് നഷ്ടം വരൂല. ഓതാമെന്ന് തീരുമാനിക്ക്. അള്ള തരുന്ന പ്രതിഫലം എന്തെന്നറിയുമോ? അള്ളാഹു തരുന്ന പ്രതിഫലം എന്തെന്നറിയുമോ? എന്റെയും നിങ്ങളുടെയും ജീവിതത്തിലെ ഏറ്റവും വലിയ മോഹമെന്താ? ഓരോരുത്തരുടെയും ജീവിതത്തിലെ ഏറ്റവും വലിയ അഭിലാഷമെന്താ? മരിക്കുന്ന സമയത്ത് അസ്റായിൽ എന്ന് പറയുന്ന മലക്ക് നമ്മുടെ റൂഹ് പിടിക്കാൻ കടന്നു വരുന്ന സമയമുണ്ടല്ലോ. അതാ കാലിന്റെ വിരൽ മുതൽ റൂഹ് പിടിച്ച് റൂഹ് പിടിച്ച് അവസാനമേ തൊണ്ടക്കുഴിയിലേക്ക് റൂഹ് കൊണ്ടുവച്ചിട്ട് എല്ലാ മലക്കുകളും കയ്യും കാലും പിടിച്ചു വെച്ചു കൊടുക്കുമല്ലോ. അല്ലാ, ആ സമയത്ത് തൊണ്ടക്കുഴിയിൽ നിന്ന് അസ്റായിൽ എന്ന് പറയുന്ന മലക്ക് എന്റെയും നിങ്ങളുടെയും ആത്മാവ് ആ റൂഹിങ്ങനെ വലിച്ചു പറിക്കുന്ന സമയമുണ്ടല്ലോ. ആ അവസാന സമയത്ത് പറയണ്ടേ, അള്ളാഹു തന്ന നാവ് കൊണ്ട്, അള്ളാഹു തന്ന നാവ് കൊണ്ട് ഒരു പ്രാവശ്യം പറയണ്ടേ, ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ്. ഷഹാദത്ത് കലിമ പറഞ്ഞിട്ട് മരിക്കണോ? ഷഹാദത്ത് കലിമ പറഞ്ഞിട്ട് മരിക്കണോ? അത് നിസാര കാര്യമല്ല. മുത്തുനബി പറഞ്ഞു, സ്വഹാബ, മരിക്കാൻ കിടക്കുന്ന മനുഷ്യന്റെ ചാരത്ത് പോയി നിന്നിട്ട് നിങ്ങൾ ഷഹാദത്ത് കലിമ പറഞ്ഞു കൊടുക്കണേ. കാരണം എന്തെന്നറിയുമോ? ലഅനത്താക്കപ്പെട്ട ഇബ്ലീസ് ഉണ്ടല്ലോ, നമ്മുടെ ഈമാൻ തട്ടിപ്പറിക്കാൻ, നമ്മുടെ ഈമാൻ തട്ടിപ്പറിക്കാൻ, നമ്മളെ നരകത്തിന്റെ അവകാശികളാക്കാൻ ശൈത്താൻ വിളിച്ചു പറയുന്നു, മക്കളെ പോകണോ, സിറാജിന്റെ അവസാന സമയമാണ്, സിറാജിന്റെ അവസാന സമയമാണ്. പടച്ചവനെ, അല്ലാഹുവേ, ശൈത്താൻ അവിടെന്ന് പറഞ്ഞു കൊടുക്കുകയാ, അവന്റെ അവസാന സമയമാണ്, ഇനി അവനെ ഒരിക്കലും പിഴപ്പിക്കാൻ കഴിയില്ല, ഇനി അവന്റെ അവസാനത്തെ ചാൻസാണ്, അവനെ എങ്ങനെയെങ്കിലും ഒന്ന് പിഴപ്പിക്കുമോ? ഇബ്ലീസ് കടന്നു വരികയാണ്. എങ്ങനെയെങ്കിലും പിഴപ്പിക്കാൻ മരിച്ചുപോയ വാപ്പാടെ രൂപത്തില്, മരിച്ചുപോയ ഉമ്മയുടെ രൂപത്തില്, നീ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നവരുടെ രൂപത്തില് കയ്യില് വെള്ളവും പിടിച്ചുകൊണ്ട് തലയുടെ ഇടതുഭാഗത്ത് വന്നിരുന്ന് സ്നേഹത്തോടെ പറയുന്നു, മോനെ, ലാ ഇലാഹ ഇല്ലല്ലാ പറയല്ലേ, പറഞ്ഞാ നരകത്തിലാ, പറഞ്ഞാ നരകത്തിലാ. അതുകൊണ്ടാണ് പടച്ചവര് അതാ ബദാ ബദരീങ്ങളുടെ ബൈത്ത് പാടുന്നവരുണ്ടല്ലോ, മജ്ലിസിന്നൂറ് പാരായണം ചെയ്യുമല്ലോ, ദാഹമൗത്തത് കൂട്ടിടും, ഇബ്ലീസ് കൂസിനെ കാട്ടിടും, നേരല്ലൈനവനാട്ടുവാർ ബദരീങ്ങളാൽ തുണ റബ്ബനാ. പടച്ചവനെ, ബദരീങ്ങളുടെ പേര് പറഞ്ഞിട്ടല്ലാഹുവേ, അവസാനം മരിക്കുന്ന സമയത്തവന്റെ ചതിയില്ലെന്ന് രക്ഷപ്പെടുത്തണേ അല്ലോ എന്ന് ദുആ ചെയ്യുമല്ലോ. എന്റെ പ്രിയപ്പെട്ട സഹോദരാ, അള്ളാഹു നിനക്ക് തന്ന ജീവിതത്തിലെ ഒരു ദിവസത്തിലെ 24 മണിക്കൂറിൽ ഒരു മിനിറ്റ് നിനക്ക് മാറ്റിവെച്ചാ ഖുർആനിലെ ഈ ആയത്തും നോതാ, ഈ ഒരൊറ്റ ആയത്ത് പാരായണം ചെയ്യാൻ ഒരു നിമിഷം നിനക്ക് മാറ്റിവെക്കാൻ കഴിഞ്ഞ നിന്റെ അവസാനം അള്ളാഹു നന്നാക്കുമുപ്പാ. ഈമാനുള്ള മരണമാ, ഈമാനുള്ള മരണമാ. ഇത് നിസാരമായി കാണല്ലേ. ഈ ഒരൊറ്റ ആയത്ത് പാരായണം ചെയ്യുന്നതിലൂടെ നിന്റെ മരണസമയത്ത് നിനക്ക് ഷഹാദത്ത് കലിമ പറഞ്ഞു മരിക്കാൻ, കുഫറിൽ നിന്ന് രക്ഷപ്പെടാൻ, ആ ശപിക്കപ്പെട്ടവന്റെ ചതിയിൽ നിന്ന് രക്ഷപ്പെടാ അള്ളാഹു നിനക്ക് ഭാഗ്യം തരുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ. ഒന്നാമത്തെ പ്രതിഫലം കേട്ടോ. ഓതു ഉസ്താദ്, മരിക്കുന്ന കാലം വരെ, ഓർമ്മയുള്ള കാലം വരെ മുടങ്ങാതെ ഓതുമെന്ന് തീരുമാനിക്കുന്നവര് ഈ ആയത്ത് പാരായണം ചെയ്താ ഒന്നാമത് റബ്ബ് നിനക്ക് തരുന്ന പ്രതിഫലം ഈമാനുള്ള മരണമാ, ഈമാനുള്ള മരണമാ. രണ്ടാമത്തെ പ്രതിഫലം എന്തെന്നറിയുമോ? രണ്ടാമത്തെ പ്രതിഫലം എന്തെന്നറിയുമോ? മരിക്കാൻ കിടക്കുന്ന സമയത്ത്, മരിക്കാൻ കിടക്കുന്ന സമയത്ത് അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ മലക്കുകളുണ്ടല്ലോ, അവര് കടന്നു വരികയാ.
അവര് സമാധാനിപ്പിക്കുകയാ, അവര് സമാധാനിപ്പിക്കുകയാ. റഹ്മത്തിന്റെ മലക്കുകൾ നിന്റെ ചാരത്തേക്ക് കടന്നു വന്നിട്ട് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറയുകയാണ്, ആ റഹ്മത്തിന്റെ മലക്കുകളെ കടന്നു വരുന്നു, വേദന സഹിക്കുന്നില്ല, നീ കിടന്ന് പിടയുകയാണ്, നീ കിടന്ന് നിലവിളിക്കുകയാണ്. ആ മലക്കുകൾ ചോദിക്കുകയാ, ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാഹ് സുമ്മ ഇസ്തഖാമൂ തതനസ്സലു അലൈഹിമുൽ മലായിക അല്ലാ തഖാഫൂ വലാ തഹ്സനൂ വഅബ്സിറൂ ബിൽ ജന്നാ. അള്ളാഹുവിന്റെ മലക്കുകൾ ആകാശ ലോകത്ത് നിന്ന് കടന്നു വരുമെന്ന് പരിശുദ്ധമായ ഖുർആൻ അവിടുന്ന് പരിചയപ്പെടുത്തുമ്പോ അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആനിനെ സ്നേഹിച്ചുകൊണ്ട്, ആദരിച്ചുകൊണ്ട്, ബഹുമാനിച്ചുകൊണ്ട്, പരിശുദ്ധമായ ഖുർആനിനോടുള്ള മഹബത്ത് കാരണം പരിശുദ്ധമായ ഖുർആനിലെ ഒരായത്ത് പാരായണം ചെയ്യുന്നവര് റബ്ബ് തരുന്ന പ്രതിഫലം കേൾക്കണോ? മലക്ക് പറയുകയാ, യാ അയ്യത്തുഹൻ നഫ്സുൽ മുത്മഇന്ന ഇർജിഇ ഇലാ റബ്ബികി റാളിയതൻ മർളിയ ഫദ്ഖുലി ഫീ ഇബാദി വദ്ഖുലി ജന്നതി. മലക്കുകൾ ചോദിക്കുകയാണ്, അള്ളാന്റെ മലക്കുകൾ ചോദിക്കുകയാ, എന്തിനാടാ സിറാജ് സ്റ്റേജിലെ കയറ്റിയിരുത്തിയിട്ട് വലിയവനാണെന്ന് പറയാൻ എല്ലാവർക്കും കഴിയുമല്ലോ, എങ്കിൽ അള്ളാന്റെ മലക്കുകളെ സ്വാഗതം പറയുകയാ. എപ്പോഴെന്നറിയോ, എപ്പോഴെന്നറിയോ? അള്ളാഹുവേ, മരണത്തിന്റെ വേളയിൽ മരണമിങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോ, മലക്കുകളെ റൂഹ് പിടിച്ചുകൊണ്ടിരിക്കുമ്പോ അള്ളാഹുവേ മലക്കുകൾ പറയുകയാ, പേടിക്കല്ലേടാ പൊന്നുമോനെ, അള്ളാഹുവിന്റെ ഖുർആനിലെ ആയത്ത് പാരായണം ചെയ്യുന്ന വാപ്പാ, നിന്നോട് മലക്കുകൾ പറയുകയാ, പേടിക്കല്ലേ, വിഷമിക്കല്ലേ, എന്തിനാ കരയുന്നത്, എന്തിനാ ദുഃഖിക്കുന്നത്? ആകാശത്തിന്റെ കവാടങ്ങളെ തുറന്നിട്ടുകൊണ്ട് അള്ളാഹുവിന്റെ മലക്കുകൾ നിരന്നു നിൽക്കുന്നത് കണ്ടോ? സ്വർഗത്തിലെ പട്ട് കണ്ടോ? സ്വർഗത്തിലെ പട്ട് കണ്ടോ? ഇത് നിന്റെ റൂഹ് സ്വീകരിക്കാനാ. അതുകൊണ്ട് കരയല്ലേ, പേടിക്കല്ലേ, ദുഃഖിക്കല്ലേ. അള്ളാടെ സ്വർഗം നിനക്ക് കാണണോ? റബ്ബിന്റെ സ്വർഗം കാണണോ? ലഹും ജന്നാത്തിൻ തജ്രീ മിൻ തഹ്തിഹൽ അൻഹാർ, പാലരുവികളും തേനരുവികളും ഒഴുകുന്ന അള്ളാന്റെ സ്വർഗം നിനക്ക് കാണണോ? കോടാനി കോടി രൂപ കൊടുത്താൽ നിനക്ക് വാങ്ങാൻ കഴിയാത്ത റബ്ബേ, എന്റെ സമ്പാദ്യം മുഴുവനും നിനക്ക് തരാമല്ല, എനിക്ക് സ്വർഗം തരണമെന്ന് ചോദിച്ചാൽ കിട്ടാത്ത സ്വർഗമുണ്ടല്ലോ. അള്ളാഹുവിന്റെ റസൂൽ അവിടെന്ന് പറയുകയാ, ആ സ്വർഗം ഞാനും നിങ്ങളും ചോദിക്കുന്ന സ്വർഗം മണിയില്ല റബ്ബേ, വാങ്ങുവാനാ വീട് കൊതിയുണ്ട് വല്ലാതെപ്പോഴും അതിനോട്, അതിലേക്കും നീയൊരു പാസുതാ മന്നാനേ, അത് നിന്റെ പക്കൽ മാത്രമാ ഹന്നാനേ. ആ സ്വർഗം കാണണോ വാപ്പാ? എന്റെ ചെറുപ്പക്കാരാ, എടാ മരിക്കുമ്പോ സ്വർഗം കാണണോടാ മോനെ. അള്ളാഹുവിന്റെ സ്വർഗം ആ മലക്കുകൾ ഇങ്ങനെ കാണിച്ചു തരികയാ. വഅബ്ശിറൂ ഫിൽ ജന്നാ. ഇതാണ് സ്വർഗം, ഇതാണ് സ്വർഗം, ഇതാണടാ അള്ളാഹുവിന്റെ സ്വർഗം, ഇതാണടാ നീ കടന്നു പോകേണ്ട സ്വർഗം. ഇതല്ലേ നീ ചോദിച്ചത്, ഇതല്ലേ നീ ചോദിച്ചത്? ഇതാണ് മുത്തുനബി തുറക്കുന്ന സ്വർഗം. കണ്ണിന്റെ മുന്നിൽ ഇങ്ങനെ സ്വർഗം കാണിക്കുകയാ. അള്ളാഹുവേ, അങ്ങനെ ഒരു മരണം തരണേ അല്ലോ, അങ്ങനെ ഒരു മരണം തരണേ അല്ലോ. ഞങ്ങളെ സ്വർഗത്തിന്റെ അവകാശികളിൽ നീ പെടുത്തണേ അല്ലാ, നീ പെടുത്തണേ അല്ലാ. ഉസ്താദേ, ഒരു പുതിയ ജീവിതം തുടങ്ങുകയാണ്. ഇന്ന് വരെ ജീവിച്ചത് മുഴുവനും മറന്നിട്ട് ഇനി അള്ളാഹുവിനെ പേടിച്ചുകൊണ്ട്, അള്ളാഹുവിനെ ധിക്കരിക്കാതെ, അള്ളാഹുവിനെ ഭയന്നുകൊണ്ടുള്ളൊരു ജീവിതമാ. എനിക്ക് ഈമാനുള്ള മരണം വേണം. എനിക്ക് നരകം പേടിയാ, എനിക്ക് കബറ് പേടിയാ, എനിക്ക് മഹ്ശറ പേടിയാ, എനിക്ക് മീസാൻ പേടിയാ, എനിക്ക് സിറാത്ത് പേടിയാ, എനിക്ക് നരകം പേടിയാ, എനിക്ക് അല്ലാഹുവിന്റെ സ്വർഗം വേണമല്ലാ. അതുകൊണ്ട് സിറാജ് ഉസ്താദ് എന്തു മറന്നാലും ഈ ആയത്ത് മറക്കൂല, ഈ ആയത്തോതുമെന്ന് തീരുമാനിക്കൂ. അല്ലാഹുവേ, ഈ പ്രതിഫലം നിങ്ങൾക്ക് തരണേ അല്ലാ, ഈ പ്രതിഫലം എനിക്ക് തരണേ അല്ലാ. പടച്ചവരെ, മരിക്കുന്ന കാലം വരെ ഈ ആയത്ത് മറക്കാതെ ഓതാൻ ഭാഗ്യമ തരണേ റബ്ബേ, ഭാഗ്യമ തരണേ അല്ലാ.
ഈ ആയത്ത് പാരായണം ചെയ്യാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകുമാറാകട്ടെ. മനുഷ്യ, ദുനിയാവിൽ കിട്ടുന്ന മൂന്ന് പ്രതിഫലം: ഈമാനുള്ള മരണം. രണ്ട്, മലക്കുകൾ വന്നിട്ട് നിന്നെ സമാധാനിക്കും. പെണ്ണുമ്പിള്ളേ മക്കളൊന്നും വേണ്ട, ഏയ് പേടിക്കണ്ടപ്പാ പേടിക്കണ്ട. പെണ്ണുമ്പിള്ള പറഞ്ഞാ ഓ കരച്ചില്, നീ പുറത്തു പോ. മഹാനായ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു തആല അൻഹു ഭാര്യയോട് പറഞ്ഞു, നീ പുറത്തു പോ. പെണ്ണുമ്പിള്ളെ അടുത്ത് വിളിച്ചിട്ട് പറഞ്ഞു, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടല്ല പൊരുത്തപ്പെട്ടില്ലേ? പൊരുത്തപ്പെട്ടില്ലേ? അൽഹംദുലില്ലാ പൊരുത്തപ്പെട്ടു, കുഴപ്പമൊന്നുമില്ലല്ലോ, ഞാൻ പോവാ, അസ്സലാമു അലൈക്കും, നീ വീടിന് വെളിയിറങ്ങ്, നീ റൂമിന് വെളിയിലിറങ്ങ്, ഇപ്പൊ വരും, ഇപ്പൊ വരും എൻ്റെ കൂട്ടുകാർ, എൻ്റെ അതിഥികൾ വരും, എന്നെ കൊണ്ടുപോകാം, ഇറങ്ങ്. ഭാര്യയെ വീടിന് വെളിയിലിറക്കി. ആരാ വന്നത്? അള്ളാന്റെ മലക്കുകൾ. അവർ സമാധാനിപ്പിക്കും. അള്ളാഹു അങ്ങനെയുള്ള മരണം തരുമാറാകട്ടെ. മൂന്ന്, എന്തിനാടാ പേടിക്കണേ? സഹിക്കാൻ പറ്റണില്ലേ മരണവേദന? നിനക്ക് സ്വർഗം കാണണം, നിനക്ക് സ്വർഗം കാണണം, ഇന്നാ കണ്ടോ എന്ന് പറഞ്ഞ് മലക്കുകൾ കാണിച്ചു തരും. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. കൊണ്ട് കബറി വെച്ചു. മലക്കുകൾ വരും, ചോദ്യം ചോദിക്കും. നല്ല ഓർമ്മശക്തിയാ. ആരാ പറഞ്ഞത് നിനക്ക് ഓർമ്മയില്ലെന്ന്? ആരാ പറഞ്ഞത് ഓർമ്മയില്ലെന്ന്? പഠിച്ചവനെ 10ാം ക്ലാസ്സിൽ 10 A+ കിട്ടിയില്ല എന്നല്ലേ ഉള്ളൂ. നല്ല ഓർമ്മയാ. ഏതുറക്കത്തിൽ ചോദിച്ചാൽ കബറി വരുന്ന മലക്കുകൾ ചോദിക്കുമ്പോൾ പട്ട പട്ടാന്നും കിട്ടും മറുപടി പറയാൻ കഴിയും. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. ഖബറിനകത്ത് കൊണ്ടുവച്ചാ അവിടെ ആനയുണ്ട്, തേളുണ്ട്, ചേമ്പുണ്ടെന്ന് പറഞ്ഞ് നീ പേടിക്കണോ? കോയി ഫായിദ നീ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. എന്തിനാ നീ പേടിക്കുന്നത്? യാതൊരു ഭയവും വേണ്ട. പടച്ചവരെ, അതിനകത്ത് നിനക്ക് സുഖവാസം. ഖബറിൻ്റെ അകത്തെ കാര്യത്തെക്കുറിച്ച് നീ പേടിക്കണ്ട. സ്വർഗം ഒരു വട്ടമല്ലേ കണ്ടുള്ളൂ, ഇനി എല്ലാ ദിവസവും കാണണോ? കാലിൻ്റെ ഭാഗത്തിങ്ങനെ തുറന്ന് കാണിച്ചു തരും. അൽഹംദുലില്ലാ, കണ്ടുകൊണ്ട് കിടക്ക്. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. സിറാത്തെന്ന് പറയുന്ന പാലത്തിലൂടെ മാത്രമേ സ്വർഗമെന്ന് പറയുന്ന തറവാട്ടി പോകാൻ പറ്റൂ. ഷോർട്ട് വഴിയൊന്നുമില്ല, അതിൻ്റെ മുകളിൽ കൂടെ തന്നെ പോകണം. അപ്പം അതുകൊണ്ട് ധൈര്യമായിട്ട് അതിൻ്റെ മുകളിലൂടെ കയറി സ്വർഗത്തിലെത്താം. അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇൻഷാ അല്ലാ, അതുകൊണ്ട് ഞാൻ ആയത്ത് പറഞ്ഞു തരാം. ഇൻഷാ അല്ലാ ഓതിക്കൂടെ? ഏതായത്താ? ഏതായത്താ? ഇൻഷാ അല്ലാ സൂറത്ത് ഇബ്രാഹിം, അള്ളാഹുവിൻ്റെ വിശുദ്ധമായ ഖുർആനിലെ സൂറത്താണ് സൂറത്ത് ഇബ്രാഹിം. ഞാൻ ആദ്യം ഇന്ന് പ്രസംഗം തുടങ്ങുമ്പോൾ ആദ്യം ഓതിയ ആയത്ത്, പള്ളിക്കാട്ടിൽ മയ്യത്ത് കൊണ്ടുവെക്കുന്ന സമയത്ത് ഇതവിടെ ഇങ്ങനെ പറയാറുണ്ട്. മയ്യത്ത് കബറടക്കുന്ന സമയത്തൊക്കെ പറയാറുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, യുസബ്ബിത്തുല്ലാഹുല്ലദീന ആമനു ബിൽ ഖൗലി സാബിത്ത്. ഖുർആൻ സൂറത്ത് ഇബ്രാഹിം എൻ്റെ 26-ാമത്തെയോ 27-ാമത്തെയോ ആയത്താ. എൻ്റെ പ്രിയപ്പെട്ടവരെ, സൂറത്ത് ഇബ്രാഹിമിൻ്റെ 27-ാമത്തെ ആയത്ത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യുസബ്ബിത്തുല്ലാഹുല്ലദീന ആമനൂ ബിൽ ഖൗലി സാബിത്ത് ഫിൽ ഹയാത്തിദ് ദുനിയാ വഫിൽ ആഖിറ വയുളില്ലുല്ലാഹുൽ ളാലിമീൻ വയഫ്അലുല്ലാഹു മാ യശാ.
ഈ ഖുർആനിലെ സൂറത്ത് ഇബ്രാഹിം, അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനിലെ സൂറത്ത് ഇബ്രാഹിമിലെ 27-ാമത്തെ ആയത്ത. അതും പരിപൂർണമായി ഓതണമെന്നല്ല എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, യുസബ്ബിത്തുല്ലാഹുല്ലദീന ആമനു ബിൽ ഖൗലി സാബിത്ത്. അത് ഖബറിലൊക്കെ പോയി നിൽക്കുമ്പോൾ കേൾക്കാം. പരിശുദ്ധമായ ദുനിയാവിലും ആഖിറത്തിലും സത്യവിശ്വാസികളെ അള്ളാഹു ഉറച്ച വാക്കുകൾ കൊണ്ട് ഉറപ്പിച്ചു നിർത്തും. ഇതാ അതിൻ്റെ അർത്ഥം. അള്ളാഹുവിന്റെ ഖുർആൻ പറയുന്നു, യുസബ്ബിത്തുല്ലാഹുല്ലദീന ആമനു ബിൽ ഖൗലി സാബിത്ത്. ദുനിയാവിലും ആഖിറത്തിലും സത്യവിശ്വാസികളെ അള്ളാഹു ഉറച്ച വാക്കുകൾ കൊണ്ട് ഉറച്ചു നിർത്തും. അതാ പറഞ്ഞതിനർത്ഥം. അപ്പൊ ഈ ആയത്ത് അത് പരിപൂർണമായി ഓതാൻ പറ്റുന്നവരങ്ങനെ, നമുക്ക് നഷ്ടമൊന്നുമില്ലല്ലോ. ഇതിനകത്ത് ഇത്രയേ ഉള്ളൂ, യുസബ്ബിത്തുല്ലാഹുല്ലദീന ആമനു ബിൽ ഖൗലി സാബിത്ത്. ബാക്കി കൂടെ ഓതുമ്പോൾ ആയത്ത് പൂർത്തിയാകും, അല്ലെങ്കിൽ ഇത്രയെങ്കിൽ ഇത്ര. ഈ ആയത്ത് ആരാണോ ജീവിതത്തിൽ നിത്യമാക്കുന്നത് അവന് മരിക്കുന്നതിന് മുമ്പ് 3 പ്രതിഫലം, മരിച്ചതിന് ശേഷം 5 പ്രതിഫലം. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ.